കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ച്.
എവിടെയുണ്ട് BS Saroja? ലക്ഷണമൊത്തൊരു നായികാ സങ്കല്പം മലയാളത്തിൽ ആദ്യമായി പൂർണ്ണതയിലെത്തിച്ച താരം. ജീവിതനൗകയെന്ന ചരിത്രവിജയത്തിന്റെ ആണിക്കല്ലുകളിലൊന്നായി വിലയിരുത്തപ്പെട്ട നായിക. 50കളിലും 60കളിലും തെന്നിന്ത്യയെ അഭിനയ സൗന്ദര്യം കൊണ്ടും ശരീര സൗന്ദര്യം കൊണ്ടും മോഹവലയത്തിലാക്കിയ BS Saroja ആരോഗ്യവതിയായി ഇപ്പോഴും ചെന്നൈയിലുണ്ടെങ്കിൽ ഒന്നന്വേഷിച്ചു പോകാനുള്ള സന്മനസ് മലയാള സിനിമയ്ക്കുണ്ടാവേണ്ടതല്ലേ?
ഞാനൊരു ദീന ജാതിയിലും ഹീന.
കേരളത്തിനകത്തും പുറത്തും 50-ലേറെ ദിവസം ഒരേ സമയം ഓടിയ മലയാള സിനിമ. 170-ാം ദിവസം ഹൗസ്ഫുള്ളായി ഓടുമ്പോഴും തിയേറ്ററിന്റെ ബുക്കിംഗ് കാലാവധി കഴിഞ്ഞതിനാൽ മാത്രം ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്ന ചിത്രം. വിശേഷണങ്ങളുടെ മേൽ വിശേഷണങ്ങളുള്ള ജീവിതനൗകയിലെ നായിക ലക്ഷ്മിയായി പ്രേക്ഷക മനസ്സിൽ നിത്യപ്രതിഷ്ഠ നേടിയ നടിയാണ് മലയാളിക്ക് BS Saroja. കണ്ണീർ നായികാ സങ്കല്പം ലക്ഷ്മിയോളം ഫലവത്താക്കിയ മറ്റൊരു കഥാപാത്രം അതിനുശേഷമോ മുമ്പോ മലയാള സിനിമയിലുണ്ടായിട്ടില്ല എന്നു തന്നെ പറയേണ്ടി വരും. സ്വന്തം ജീവിതം പിച്ചിച്ചീന്തിയവർക്ക് മുമ്പിൽ ഭൂമിയോളം ക്ഷമിച്ച് പിന്നീട് അവരുടെ ദുരവസ്ഥകളിൽ ചേർത്ത് പിടിക്കുന്ന ലക്ഷ്മി മലയാളത്തിലുണ്ടാക്കിയ ട്രെൻഡ് ചെറുതൊന്നുമല്ല. സ്കൂൾ മൈതാനത്തിൽ ഒരു സർക്കസ് കൂടാരം. മൂന്നാം ക്ലാസ്സുകാരി സരോജയ്ക്ക് കൗതുകം അടക്കാൻ കഴിഞ്ഞില്ല. കൂടാരത്തിന്റെ വാതിൽക്കൽ പൂമ്പാറ്റയെപ്പോലെ തുള്ളിച്ചാടി നിൽക്കുന്ന കുഞ്ഞിൽ മെയ്വഴക്കം തികഞ്ഞൊരു സർക്കസുകാരിയെ ദർശിച്ച മാസ്റ്റർ ആരുമറിയാതെ അവളെ അഭ്യാസങ്ങൾ പരിശീലിപ്പിക്കാൻ തുടങ്ങി. BS സരോജയുടെ ജീവിതനൗക കാറ്റിനെതിരെ നീങ്ങുന്നത് അങ്ങനെയാണ്. തിരുവനന്തപുരത്താണ് സരോജ ജനിച്ചത്. അച്ഛൻ വിഗതകുമാരൻ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ച ആളാണ്. മൂന്നിൽ പഠിക്കുമ്പോൾ കുടുംബം മദ്രാസിനടുത്തുള്ള രായപുരത്തേക്ക് പറിച്ചു നടപ്പെട്ടു. 12-ാം വയസ്സിൽ സർക്കസ് കൂടാരത്തിൽ അത്ഭുത ബാലികയായി അരങ്ങേറ്റം. ആദ്യ ഷോ കൊണ്ടുതന്നെ പുതുതാരത്തിന്റെ കീർത്തി തമിഴകമൊന്നാകെ ഒഴുകിപ്പരന്നു. ചെറുപ്രായത്തിൽ തന്നെ ജെമിനി സ്റ്റുഡിയോയിൽ മാസം 45 രൂപയ്ക്ക് ജോലി ലഭിച്ചതും സരോജയ്ക്ക് സർക്കസ് നൽകിയ പുണ്യം. ജെമിനിയിലെ ജീവിതമാണ് സരോജയെ സിനിമയിലേക്ക് എത്തിക്കുന്നത്. 1948-ൽ മദന കാമരാജനിലെ നൃത്തവേഷം നടിയെ ശ്രദ്ധേയയാക്കി. നർത്തകിയിൽ നിന്ന് നായികയിലേക്കുള്ള പരിണാമകാലത്താണ് K Vembu ജീവിതനൗകയിലൂടെ മലയാളത്തിലേക്ക് BS സരോജയെ ആനയിക്കുന്നത്. മലയാളമറിയാത്ത നടിക്ക് വേണ്ടി മുതുകുളം ജഗദമ്മ മലയാളം സംസാരിച്ചു. നാട്ടിൻപുറത്തുകാരിയായ സർവംസഹയായ നായിക മലയാള സിനിമയുടെ വാണിജ്യ വിജയ സൂത്രവാക്യമായി പരുവപ്പെടുന്നത് ജീവിതനൗക മുതലാണ്. അമിതാഭിനയത്തിന്റെ ആഘോഷമായിരുന്ന ഒരു സിനിമാക്കാലത്ത് ലക്ഷ്മിക്ക് മിതത്വഭാവങ്ങൾ പകർന്ന് മലയാളിയുടെ സ്വാഭാവിക ജീവിതത്തോട് ചേർത്തു നിർത്താൻ BS Saroja ശ്രദ്ധിച്ചു. അതിനു ഫലവുമുണ്ടായി. ലക്ഷ്മി അണിഞ്ഞ വളകൾ, ലക്ഷ്മി ധരിച്ചതുപോലുള്ള പഫ് വെച്ച ബ്ലൗസുകൾ ഒക്കെ അക്കാലം സ്ത്രീകൾക്കിടയിൽ പുതിയ ട്രെൻഡ് പണിതു. ജീവിതനൗക പുറത്തിറങ്ങിയ 52-ൽ 3 സിനിമകളിലാണ് സരോജ അഭിനയിച്ചത്.
ആത്മസഖിയിലെ സത്യൻ നായിക ശാന്തയും അച്ഛനിലെ നസീർ നായിക ഉഷയും നടിക്കേറെ പ്രശസ്തി നേടിക്കൊടുത്തു. ജീവിതനൗകയുടെ സംവിധായകൻ കെ വേമ്പുവിന്റെ രണ്ടാമത്തെയും ഒടുവിലത്തെയും ചിത്രമായ അമ്മയിലെ കഥാപാത്രവും നടിക്ക് ഗുണകരമായി. ലോകനീതിയും ജനോവയും ആശാദീപവുമാണ് 53-ലെ സരോജയുടെ ചിത്രങ്ങൾ. ടൈറ്റിൽ വേഷത്തിൽ നടി സ്കോർ ചെയ്ത ജനോവയ്ക്ക് MGRന്റെ ഏക മലയാള ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. മലയാളത്തിൽ ആദ്യമായി ഒരേ ദിവസം രണ്ട് സിനിമകൾ പുറത്തിറങ്ങുന്നത് 1953 ഏപ്രിൽ 17-നാണ്. ലോകനീതിയും ജനോവയും. അവ രണ്ടിലും നായികാ സാന്നിധ്യമുറപ്പിക്കാൻ സരോജയ്ക്ക് കഴിഞ്ഞതും ചരിത്രം. ജെമിനി ഗണേശന്റെ ആദ്യ മലയാള സിനിമ ആശാദീപത്തിൽ പത്മിനിക്കൊപ്പമാണ് നടി നായികാ പദവി പങ്കിട്ടത്. 54-ൽ അവൻ വരുന്നു, 56-ൽ ആത്മാർപ്പണം, 57-ൽ അച്ഛനും മകനും, 58-ൽ ലില്ലി. അന്യഭാഷകളിലെ തിരക്കുകൾക്കിടയിലും മലയാള സിനിമയെ അക്കാലം BS Saroja നെഞ്ചോട് ചേർത്തു നിർത്തി.
മാറനാണ് വരുന്നതെങ്കിൽ.
മിസ് കുമാരിയും അംബികയും നടത്തിയ പടയോട്ടത്തിനിടയിലും 60കളുടെ തുടക്കത്തിൽ സരോജ സ്വർണ്ണത്തിളക്കമുള്ള കഥാപാത്രങ്ങളിലൂടെ സ്വന്തം ഐഡന്റിറ്റി മലയാള സിനിമയിൽ പ്രകാശനം ചെയ്തുകൊണ്ടിരുന്നു. ജീവിതനൗകയിലെ നായകൻ തിക്കുറിശ്ശിയുടെ ഭാര്യ ഐഷയായി, 60-ലെ ഉമ്മയിൽ കണ്ണീരും ചിരിയും ചേരുംപടി ചേർന്ന പെൺജീവിതം ഭാവസാന്ദ്രമായി നടി തിരയിലെത്തിച്ചു. ചിത്രത്തിലെ കദളിവാഴ കയ്യിലിരുന്ന് എന്ന ഗാനത്തിന് അന്നുമിന്നും പ്രായം 16. രുക്മിണിയായി രാഗിണി, ദേവകിയായി സരോജ, രാധയായി അംബിക. നായികമാരുടെ അഭിനയ മത്സരത്തിന് വേദിയൊരുക്കിയ 61-ലെ ശ്രീകൃഷ്ണ കുചേലയും നടിക്ക് അഭിമാനിക്കാൻ വകയേകി. പുതിയ ആകാശം പുതിയ ഭൂമിയിലെ ഉഷയാണ് 62-ലെ BS സരോജയുടെ ശ്രദ്ധേയ കഥാപാത്രം. റബേക്കയും കടലമ്മയുമാണ് 63-ലെ BS Saroja ചിത്രങ്ങൾ. ഭാര്യയിലെ UP ഗ്രേസിയായി തരംഗം സൃഷ്ടിച്ച രാജശ്രീക്കായിരുന്നു രണ്ടിലും മുഖ്യത്വം. 64-ലും 65-ലും മലയാളത്തിൽ സരോജ പ്രത്യക്ഷപ്പെട്ടതേയില്ല. 66-ലെ തറവാട്ടമ്മയിൽ സരോജിനി എന്ന നന്മയുടെ ആൾരൂപമായി നടിയെത്തിയെങ്കിലും സിനിമ അത്ര കണ്ട് വിജയിച്ചില്ല. സഹപ്രവർത്തകൻ TR രാമണ്ണയെ വിവാഹം ചെയ്ത് ഓർക്കാപ്പുറത്ത് വിടവാങ്ങിയ സരോജയ്ക്ക് കലാറാണി, ശാന്തി, ഗണേശ് എന്നിങ്ങനെ മൂന്ന് മക്കൾ. മകനൊപ്പം ചെന്നൈയിൽ ആരോഗ്യവതിയായി ഇപ്പോഴും ജീവിക്കുന്നു മലയാള സിനിമയിലെ ഈ സീനിയർ മോസ്റ്റ് നായിക.
സുന്ദരനാണ് വരുന്നതെങ്കിൽ.